സ്ത്രീത്വത്തെ പേരിൽ ഷാജഹാനെതിരെ പോലീസ് പരാതിക്കാരി എന്തായിരുന്നു സംഭവം ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാണ് ഒരു കമ്പനിയുടെ സിഇഒ ആണ് അത് കൂടാതെ കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ സംഘടനയുടെ പ്രസിഡന്റ് ആണ് അപ്പം ഈ സംഘടന ഈ അടുത്ത് യു ഡി എഫിൽ ഒരു ഘടകകക്ഷിയായിട്ട് എടുത്തു അതിനുശേഷമാണ് ഈ കെ എം ഷാ കെ എം ഷാജഹെന്ന് പറഞ്ഞ ആളെനിക്ക് നേരിട്ടോ അല്ലാതെയോ പരിചയമില്ല പക്ഷേ ആൾ ഈ സംഘടന യു ഡി എഫിലെ ഘടകകക്ഷിയായി എടുത്തതിനു ശേഷം നിരന്തരം കുറേ വീഡിയോസ് പോസ്റ്റുകളൊക്കെ ആയിട്ട് അതായത് ആൾ ഈ സംഘടന യു ഡി എഫിലേക്ക് എടുത്തതിന് ആകെ കാണുന്ന റീസൺ ആ സംഘടനയുടെ പ്രസിഡന്റായിട്ട് ഒരു സ്ത്രീയുണ്ട് അപ്പം ആ സ്ത്രീ വി ഡി സതീശനുമായിട്ട് ഏതൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് അല്ലെങ്കിൽ വി ഡി സതീശന് ആ സ്ത്രീയോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമാണ് ഇവരെ യു ഡി എഫില് ഘടകകക്ഷിയാക്കി എടുത്തത് അങ്ങനെ മീനിങ് വരുന്ന ഡയറക്റ്റായിട്ടും അല്ലാതെ ആയിട്ടും മീനിങ് വരുന്ന ഒരുപാട് വീഡിയോസ് പോസ്റ്റുകൾ പിന്നെ ഈ സ്ത്രീയുടെ വെയർ അബൌട്ട്സ് എന്താണ് ഇവരെങ്ങനെയാണ് ഇത്രയും ആളുകളുമായിട്ട് ബന്ധം ഇവരുടെ സാമ്പത്തിക സോഴ്സ് എന്താണ് പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇമേജസ് ഒക്കെ എൻ്റെ വളരെ പ്രൈവറ്റായിട്ടുള്ള ഇൻസ്റ്റഗ്രാമും പോർട്ടലുകളിലും ഒക്കെയുള്ള ഇമേജസ് എടുത്തിട്ട് ആളുകളെ വളരെ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ ദ്വയാർത്ഥം അല്ലെങ്കിൽ സെക്ഷലി ചാർജ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസ് അതുവഴി ആളുകൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയാണ് എന്നെക്കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻ്റുകൾ അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ആക്ച്വലി ഇഗ്നോർ ചെയ്തു ഈ അടുത്ത് യു ഡി വി ഡി സതീശനുമായിട്ട് യു ഡി എഫിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഞാൻ എടുത്ത ഒരു ഫോട്ടോ ആളത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ആളുടെ ഫേസ്ബുക്ക് പേജിൽ വി ഡി സതീശൻ പ്രത്യേക താല്പര്യം എടുത്ത് യു ഡി എഫിലേക്ക് എടുത്ത എന്ന സ്ത്രീ ഈ സ്ത്രീ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്ന ആളുടെ ഭാര്യയാണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പങ്കെടുക്കേണ്ട മീറ്റിങ്ങുകൾക്കൊക്കെ രാജേന്ദ്രൻ ഭാര്യയെ അയച്ചു ആയതിനാലാണ് യു ഡി എഫിലേക്ക് ഇവരെ എടുത്തത് ഇത്രയും ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ട് ഒരു പോസ്റ്റ് ആള് പോസ്റ്റ് ചെയ്തു അതിന്റെ താഴെ വളരെ വൽഗറായിട്ടുള്ള ഒരുപാട് കമന്റ്സ് സത്യത്തിൽ രാജേന്ദ്രൻ നിങ്ങളുടെ ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമല്ലേ ഭർത്താവല്ലോ എന്റെ ഭർത്താവല്ല രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഈ പാർട്ടിയുടെ ചെയർമാൻ ആണ് അതുകൂടാതെ നമ്മൾ മുന്നേ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആളുടെ ഒന്ന് രണ്ട് കമ്പനികളിൽ ഞാനും അസോസിയേറ്റഡ് ആയിരുന്നു അല്ലാതെ നമുക്കൊരു ബന്ധമില്ല എൻ്റെ അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് അപ്പോൾ അല്ലാതെ അപ്പോൾ രാജേന്ദ്രനെ എല്ലാവരും അറിയാം ഈവൺ ഈ കെ എം ഷാജഹാനും അറിയാം ഭർത്താവ് അല്ല എന്നുള്ളത് ബിക്കോസ് ആദ്യത്തെ വീഡിയോസിലൊക്കെ ആൾ പ്രസിഡൻ്റായിട്ടും ചെയർമാനായിട്ടും തന്നെയാണ് ആൾ നമ്മൾ രണ്ടുപേരെയും വിശേഷിപ്പിക്കുന്നത് പെട്ടെന്ന് ഇത് വേറെന്തോ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ആളുടെ ഭാര്യയാണെന്ന് പറയുന്നു അപ്പോൾ ആളുടെ ഭാര്യ അല്ല എന്ന് പറ അറിയാം പക്ഷെ ഭാര്യ അല്ലെങ്കിൽ പിന്നെ ഭാര്യയാണെന്ന് പറയാൻ തരത്തിലുള്ള ബന്ധം എന്താണെന്ന് ആളുകളെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്തിരിക്കയാണ് അപ്പം കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത് അതെ കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത് ഞാൻ ഓൾറെഡി ഒന്നാം തീയതി ഒരു പരാതി ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു അത് പിന്നെ ചീഫ് മിനിസ്റ്റേഴ്സ് സെല്ലിലേക്കായിരുന്നു അയച്ചത് എനിക്ക് റെസ്പോൺസ് കിട്ടി പക്ഷേ എഫ് ഐ ആർ ഫയൽ ആവുന്നുണ്ടായിരുന്നില്ല അപ്പോൾ എന്തോ ഒരു ഡിലേ എന്ന് തോന്നിയപ്പം ഞാൻ ഡയറക്റ്റ് വന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഞാൻ വന്നു കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻ്റ് കൊടുത്തു അപ്പം ഇന്നലെയാണ് എഫ് ഐ ആറ് രജിസ്റ്റർ ആയിരിക്കുന്നത് ഏതൊക്കെ കേസാണ് എടുത്തിരിക്കുന്നത് അറിയോ കേസ് സെക്ഷൻസ് രണ്ട് നോൺ അവൈലബിൾ സെക്ഷൻസ് ഉണ്ട് അല്ലാതെ ഐ ടി ആക്ടിൽ ഒരു സെക്ഷനും കൂടെ വെച്ചിട്ടാണ് കേസ് എടുത്തിരിക്കുന്നത് അന്വേഷണം ശരിയായ രീതിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായേ പറ്റുള്ളൂ ബിക്കോസ് ആള് ഉദ്ദേശിക്കുന്നത് ഞാനിത് എൻ്റെ ഒരു മാത്രം പരാതി എന്നുള്ള രീതിയിലേക്കല്ല ഞാനിതിനെ കാണുന്നത് അതായത് പൊതുരംഗത്തേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദവിയിൽ ഒരു സ്ത്രീ ഇരിക്കുമ്പം അത് അവരുടെ കഴിവ് കൊണ്ട് മാത്രമല്ല അവർ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ഷാജഹാനൊക്കെ സ്ത്രീകളെ അല്ലാതെ മുകളിലേക്ക് കടന്നു വരുന്ന കാണാൻ പറ്റുന്നില്ല അപ്പോൾ ആളുകളെ വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്ത് സ്ഥാനങ്ങൾ നേടിയെടുക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതൊരു സ്ത്രീക്കാണ് കേരളത്തിൽ പൊതുരംഗത്തേക്ക് അല്ലെങ്കിൽ ചെറിയ ഇപ്പോൾ കോളേജ് കഴിഞ്ഞുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കടന്നു വരില്ല ബിക്കോസ് അവർ പേടിക്കോ അവരെ ഫാമിലി അവരെ പേഴ്സണൽ ലൈഫ് പ്രൊഫഷണൽ ലൈഫ് എല്ലാത്തിനും എഫക്ട് ചെയ്യുന്ന അവരുടെ യു ഡി എഫിലെ ഒരു കക്ഷിയുടെ സംസ്ഥാന കെ പി എയുടെ സംസ്ഥാന പ്രസിഡന്റ് അതുകൊണ്ട് ചോദിക്കുകയാണ് ഇതിനു മുമ്പ് എന്തെങ്കിലും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് മറ്റോ ഉണ്ടോ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ ഭാഗമായി സൗഹൃദത്തിന്റെ പുറത്ത് വന്നതാണോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടെന്ന് ചോദിച്ചാൽ ഒന്നും അങ്ങനെ പൊളിറ്റിക്കലായിട്ട് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല പക്ഷെ നമ്മളങ്ങനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സ് മാത്രമായിരിക്കണം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് വിചാരിക്കുന്ന ആളുകളല്ല ഞങ്ങൾ സാങ്കേതിക വിദ്യയും അല്ലെങ്കിൽ പുതിയ പുതിയ ഐഡിയാസ് കേരളത്തിൽ നടപ്പിലാക്കുക അങ്ങനെ പുറത്തുള്ള പുറത്തൊക്കെ ആവിഷ്കരിക്കുന്ന ഓരോ മെത്തേഡുകൾ അങ്ങനെയാണ് നമ്മൾ കേരളത്തിനെ നോക്കിക്കാണുന്നത് അപ്പോൾ ഇവിടെയുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല പക്ഷേ അല്ലാതെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളാണ് ഈ പാർട്ടിയുടെ മുകളിൽ ഇരിക്കുന്നത് എൻ ഐസ് അറിയാമല്ലോ അവർക്കുള്ള എക്സ്പോഷർ കാര്യങ്ങൾ അപ്പം നമ്മൾ രാഷ്ട്രീയത്തെ നോക്കി കാണുന്നത് വേറൊരു രീതിയിലാണ് അപ്പോൾ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് മാത്രം നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല വേറെ ഒരുപാട് കഴിവുള്ള ആളുകൾ ഒരുമിച്ച് കേരളത്തിന് ഒരു പുതിയ മുഖം നൽകാമെന്നുള്ള രീതിയിലാണ് ഇത് നമ്മൾ തുടങ്ങിയത് നീതി ലഭിക്കുന്നതിന് വേണ്ടി പോലീസ് നടപടിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനാണ് തീരുമാനം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശരിയായൊരു നടപടി പ്രതീക്ഷിക്കും ചെയ്യുന്നുണ്ട് വീഡിയോ ജേണലിസ്റ്റ് സച്ചിനൊപ്പം റിപ്പോർട്ടർ റഹീസ് റഷീദ് ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം